പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സ്ലീവ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വശം നമുക്ക് മാറ്റി വെക്കാം. ലൈനിങ്ങിൻ്റെ തുണിയിൽ മുകളിൽ നിന്നും താഴോട്ട് ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്താം. അവിടുന്ന് താഴോട്ട് ഒരു 3.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലോട്ട് 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇതിൽ താഴെയോട്ട് മുകളിലറ്റം വരെ ഇതുപോലെ 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡിലും ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇതിൻ്റെ മൊത്തം ഇറക്കം ഞാൻ 12 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ അരികിൽ കൂടെ ഇങ്ങനൊന്ന് വരച്ചു കൊടുക്കാം. ഇങ്ങനൊരു ഡിസൈനാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മുകളിൽ ഈ വരയെ കൊണ്ടുവന്ന് മുട്ടിക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് പതിച്ചെടുക്കണം. ഇപ്പുറത്തെ സൈഡിലും കൂടെ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അപ്പം നമുക്ക് ഈ ചോക്കിൻ്റെ അടയാളം ഇപ്പുറത്ത് അന്നേരം പതിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് അത് ആ ഭാഗം ഒന്ന് നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അരിക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഈ അരികിൽ കൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ നല്ല പുറത്ത് നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ തുണി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് തെന്നി പോകാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഉൾവശം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വളവുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ പുറത്തുകൂടെ നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം.
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അയൺ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അയൺ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മുത്ത് പിടിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ കുറച്ച് മുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കാം രണ്ട് സൈഡിലും. അതിനുശേഷം ഇവിടുന്ന് മുകളിലോട്ട് ഒരു 12 ചെറിയ മുത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് മുത്ത് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ രണ്ട് സ്ലീവും ഞാൻ മുത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്ലൗസിലേക്ക് തയ്ച്ച് കൊടുക്കാം. ഇപ്പം ഞാനിത് ബ്ലൗസിൽ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ സ്ലീവ് ഇങ്ങനെ കിട്ടും. ഇനി നമുക്കിതിൻ്റെ കഴുത്ത് നമുക്ക് ഒരു ലേസ് വെച്ച് കൊടുക്കാം. ഈ കളറിന് യോജിക്കുന്നൊരു ലേസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഒരു സൈഡിൽ മാത്രം തയ്ച്ചാൽ മതി. അവിടെ സാരി ഇടുമ്പോൾ നമുക്കത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് നമുക്ക് തയ്ച്ച് നിർത്താവുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ കിട്ടും. ഞാനിതിൻ്റെ ഒരു സൈഡ് ഞാൻ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് കൈയും ഇതിൻ്റെ സൈഡും എല്ലാം നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പം ഞാൻ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നല്ല അടിപൊളി സ്ലീവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.